ബാങ്ക് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രോഗ്രാമിന്റെ പോസ്റ്റർ ഷെയർ ചെയ്തതുമായി ബന്ധപ്പെട്ട് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ വേട്ടയാടാൻ ആരും ശ്രമിക്കണ്ട എന്ന് കോൺഗ്രസ്. പഞ്ചായത്തിൽ വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച വ്യക്തിയാണ് സജിത എന്നും പഞ്ചായത്തിലെ വികസനങ്ങൾ കണ്ട് വെറിപൂണ്ടാണ് സിപിഐഎം വേവലാതി കൊള്ളുന്നത് എന്നും രാഷ്ട്രീയ പകപോക്കൽ മാത്രമാണ് സിപിഎമ്മിന്റെ ലക്ഷ്യമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് മാസ്റ്റർ പറഞ്ഞു.
കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന നാഷണലൈസ്ഡ് ബാങ്കുകൾ, State Bank of India, Canara Bank, Kerala Bank ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ബാങ്ക് കോർഡിനേഷൻ കമ്മിറ്റി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയും അവരാ പരിപാടിയിൽ പങ്കെടുക്കാതെ പിന്മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനെതിരെ വലിയ വ്യാപകമായ പ്രചരണമാണ് സിപിഎമ്മിന്റെ പ്രാദേശിക കമ്മിറ്റികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുമൊക്കെയാണ് പഞ്ചായത്തുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബിജെപിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ് എന്നുള്ളത് ഇത് ക്ഷണിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന് അറിവില്ലാത്ത കാര്യമാണ്. ബാങ്കേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഈ പരിപാടിക്ക് വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടുള്ളത്. പക്ഷേ ആ പരിപാടിക്ക് പ്രസിഡന്റ് പങ്കെടുത്തിട്ടില്ല. സിപിഎമ്മിന് മുഖം നഷ്ടപ്പെട്ട ഒരു സമയമാണിപ്പോൾ. സംസ്ഥാന ഭരണം വളരെ പരാജയമാണെന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹം വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ നല്ല നിലയിൽ ഭരണം നടന്നു പോകുമ്പോൾ അതിനെതിരെ മോശമായ പ്രചരണങ്ങൾ നടത്തി മാറാക്കര രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു ഇടം കിട്ടുമോ എന്നാണ് സിപിഎം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെൻഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് ആരോപണങ്ങൾ വരികയുണ്ടായി. 10 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ നിഷേധിച്ചത് ഇടത് സർക്കാർ ആണ് എന്നുള്ളത് കേരളത്തിൽ ഉള്ള ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് വ്യാപകമായി സാർവത്രികമായി പെൻഷൻ അനുവദിക്കപ്പെട്ടത്. പക്ഷേ ഈ ഗവൺമെൻറ് വന്നത് മുതൽ മസ്റ്ററിങ്ങിന്റെ പേര് പറഞ്ഞ് ആധാർ ലിങ്ക് ചെയ്ത് അതിന്റെ ടെക്നിക്കലായിട്ടുള്ള എററൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിലെ 10 ലക്ഷത്തോളം ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നില്ല. അത് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ് എന്ന തെറ്റായ പ്രചരണം വളരെ കാലമായിട്ട് സിപിഎം ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നുണ 100 വട്ടം ആവർത്തിച്ചാൽ അത് സത്യമാകുമെന്ന അവരുടെ മൗഢ്യമായിട്ടുള്ള സിദ്ധാന്തമാണ് ഇത് കാണിക്കുന്നത്. ഇവിടെ പെൻഷൻ ലഭിക്കാത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്.
ഓരോ വർഷവും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഈ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ആളുകൾക്കാണ്. മത്സരം പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്ത അവസ്ഥയാണ്. അത് പഞ്ചായത്ത് ഭരണത്തിൻ്റെ പിടിപ്പുകേടാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ്. ആരാണ് പെൻഷൻ വിതരണം ചെയ്തത്? സഹകരണ സംഘങ്ങളാണ് ഇവിടെ പെൻഷൻ വിതരണം ചെയ്തത്. പഞ്ചായത്ത് നേരിട്ടല്ല പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇതൊക്കെ അറിയാവുന്ന ജനങ്ങളാണ് മാറാക്കരയിൽ താമസിക്കുന്നത്. UDFിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ കെട്ടുറപ്പോടുകൂടിയാണ് കേരളത്തിലും മാറാക്കരയിലും UDF ഭരണ സംവിധാനം മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്ത് ഭരണത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ CPM തയ്യാറാകണം. കേവലം ഒരു വാട്സപ്പിൽ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഈ പദ്ധതിയെക്കുറിച്ച് ബാങ്ക് കോർഡിനേഷൻ കമ്മിറ്റി ക്ഷണം സ്വീകരിച്ച് അതിൻ്റെ നോട്ടീസ് ഒന്ന് പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന തമാശ കലർന്ന പ്രസ്താവനയാണ് ഇന്ന് CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഇവിടെ രാജിവെക്കണ്ടേ? കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം അവിടെ ഇല്ലേ? അപ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ? മന്ത്രിമാർ രാജിവെക്കണ്ടേ? ഇവിടെ ആ ഒരു പരിപാടിക്ക് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പോയിട്ടില്ല. അവരാ പദ്ധതി ആ പരിപാടിയുമായിട്ട് സഹകരിച്ചിട്ടില്ല. കേവലം ഒരു പഞ്ചായത്ത് മെമ്പർമാരുടെ ഗ്രൂപ്പ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്ഷണക്കത്ത് അതിൻ്റെ നോട്ടീസ് ഒന്ന് ഫോർവേഡ് ചെയ്തു എന്നത് വലിയ തെറ്റായിട്ടാണ് CPM കാണുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ ഇതുപോലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാറില്ല. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് 50,000 രൂപയാണ് നമ്മുടെ പഞ്ചായത്ത് ആ സദസ്സിന് കൊടുത്തത്. അത് എന്ത് പരിപാടിയായിരുന്നു? ഈ സംസ്ഥാനത്ത് ഒരു വലിയ ധൂർത്തായിരുന്നില്ലേ ആ പരിപാടി? എന്ത് നേട്ടമാണ് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ആ പദ്ധതിയിലൂടെ ലഭിച്ചത്? ഏതെങ്കിലും ഒരാൾക്ക്, പരാതിപ്പെട്ട ഒരാൾക്ക് അയാളുടെ പരാതി പരിഹരിച്ചതായിട്ട് തെളിവ് നൽകാൻ CPMന് സാധിക്കും, സംസ്ഥാന സർക്കാരിന് സാധിക്കും. ഇത് സർക്കാരിൻ്റെ പ്രൊമോഷന് വേണ്ടി നടത്തിയിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു നവകേരള സദസ്സ്. അതിനുവേണ്ടി പോലും നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത്. ഇങ്ങനെ കേവലം വില കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രചരണം നടത്തി എന്തെങ്കിലും ഒരു ഇടം നമ്മുടെ പഞ്ചായത്തിനകത്ത് UDFന് ശക്തമായ മെജോറിറ്റിയുള്ള ഈ പഞ്ചായത്തിനകത്ത് കിട്ടുമോ എന്നാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ CPM ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അത് നമ്മുടെ AC നിരപ്പിലെ കളിസ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യം. അവിടെ ചെങ്കൽ ഖനനം നടത്തി ഭീമമായ പണം സ്വരൂപിക്കാൻ വേണ്ടി CPM നടത്തിയ ശ്രമം, അത് UDFൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ മേടിച്ചാണ് അത് നിർത്തിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് മുറിച്ച് ഓരോ സംഘടനകൾക്ക് വിൽക്കാനുള്ള ഒരു ശ്രമം പിന്നെ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിപിഎമ്മിന് സ്വാധീനമുള്ള ട്രസ്റ്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില സംഘടനകൾക്ക് അതിൽ നിന്ന് ഭൂമി പതിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധം അതുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് ആലോചിക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ യുഡിഎഫിൻ്റെ കമ്മിറ്റി ചേർന്നുകൊണ്ട് അത് നേരത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക് കൊടുത്തിട്ടുള്ള ഭൂമി അത് തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ ശ്രമം യുഡിഎഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യങ്ങളാണ് ഈ സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത് എന്നാണ് സിപിഎം ഇവിടെ വിശദീകരിക്കേണ്ടത്. കേവലം ചെറിയൊരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പഞ്ചായത്തിനെയും പഞ്ചായത്ത് ഭരണസമിതിയെയും യുഡിഎഫിനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും മോശമാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമവും ഇവിടെ ജനങ്ങൾ ചെവിക്കൊള്ളില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വികസന സങ്കല്പയാത്രയുമായി ബന്ധപ്പെട്ട് മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റല്ല രാജിവെക്കേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയെന്നും മാറാക്കരയിലെ ലോക്കൽ സെക്രട്ടറിക്ക് പഞ്ചായത്തിലെ കാര്യങ്ങൾ അറിവില്ല എന്നും അതുകൊണ്ട് തന്നെ സിപിഎം മറുപടി അറിയിക്കുന്നില്ല എന്നും കെ പി സുരേന്ദ്രൻ പറഞ്ഞു.
വികസന സങ്കല്പയാത്ര എന്ന പേരിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ബാങ്കുകൾ കൂടി ആനുകൂല്യം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു യാത്ര ഇതുവഴി കടന്നുപോയതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേരിലുള്ള കുറ്റം. ഞാൻ ചോദിക്കുന്നത്, ഈ പദ്ധതിയെ ഇവിടെ പിന്നെ ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത് മാറാക്കര പഞ്ചായത്ത് ബാങ്ക് കോർഡിനേഷൻ കമ്മിറ്റി എന്ന പേരിലാണ്. ഈ ബാങ്ക് കോർഡിനേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആരാ? ബാങ്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ അതിൻ്റെ പ്രമുഖമായ അംഗം മാറാക്കര സർവീസ് സഹകരണ ബാങ്കാണ്. ഇവിടെ പ്രാദേശിക ബാങ്ക് എന്ന നിലക്ക് മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മാറാക്കര സർവീസ് സഹകരണ ബാങ്കാണ് ബാങ്ക് പിന്നെ കോർഡിനേഷൻ കമ്മിറ്റിയിലെ പ്രധാന അംഗം. അപ്പോൾ അവരും കൂടി സംഘടിപ്പിച്ച പരിപാടിയാണ്, അവരും കൂടി സംഘടിപ്പിച്ച പരിപാടിയാണിത്. അപ്പോൾ അതിൽ പ്രസിഡന്റ് അതിൽ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ് പിണറായി വിജയൻ, നരേന്ദ്രമോദി. ഈ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പിന്നെ പോയിട്ട് പിണറായി വിജയൻ്റെ കാൽ തൊട്ട് വന്ദിച്ചിട്ടും സർക്കാർ സ്വീകരിച്ചിട്ടും പിന്നെ നരേന്ദ്രമോദിയുടെ അടുത്ത് പോയി സർക്കാർ സ്വീകരിച്ചും കാൽ തൊട്ട് വന്ദിച്ചിട്ടും പിണറായി പോന്നിട്ടില്ലേ? കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ വരുമ്പോൾ പിണറായി വിജയൻ സ്വീകരിക്കലില്ലേ? അപ്പോൾ അതൊക്കെ സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി എന്ന നിലക്ക് കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനോട് ബാങ്കിൻ്റെ പ്രതിനിധികൾ, വിശിഷ്യ SBI, Canara bank തുടങ്ങിയ ലീഡിംഗ് ബാങ്കിൻ്റെ പ്രതിനിധികൾ വന്ന് പ്രസിഡന്റ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ശരി തന്നെയാണ്. പക്ഷെ പ്രസിഡന്റിന്റെ പാർട്ടി നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ പ്രചാരകരാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റിനോട് പങ്കെടുക്കരുതെന്ന് പറഞ്ഞത്. ഇവിടുത്തെ പാർട്ടി ഘടകം പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ പങ്കെടുക്കായിരുന്നു.
അപ്പോൾ അടുത്ത പരിപാടി പോസ്റ്റർ, അതായത് പോസ്റ്റർ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പോസ്റ്റർ പ്രചാരണത്തിൻ്റെ പ്രധാന പിന്നെ ഉത്തരവാദി ആരാ? ബാങ്ക് പിന്നെ coordination committee. Bank coordination committee ആരാണ് ഇതിൻ്റെ പ്രധാന ആൾ? മാറാക്കര സർവീസ് സഹകരണ ബാങ്ക്, അതും കൂടി ഉൾപ്പെട്ട സമിതിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാം. പിന്നെ ഈ ഇപ്പോഴത്തെ LC secretary, ഈ മാറാക്കര പഞ്ചായത്ത് LC secretary പ്രതികരിച്ചു എന്നുള്ളതാണ് ഞങ്ങളിപ്പം മറുപടി പറഞ്ഞ ഒരു കാര്യം. അദ്ദേഹത്തിന് ഈ മാറാക്കര പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളെക്കുറിച്ചൊന്നും അത്ര ഗ്രാഹ്യമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ആരോ പറയിച്ച പോലെ തോന്നുന്നുണ്ട്. ഏതായാലും ഇതിനൊന്നും മറുപടി പറയാൻ പിന്നെ സമയം കണ്ടെത്തേണ്ട കാര്യമുണ്ടായിട്ടല്ല. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നിരന്തരമായി കോൺഗ്രസും BJPയും തമ്മിൽ നേർക്ക് നേർന്ന് പോരാടുന്ന പാർട്ടിയാണ്. അപ്പോൾ ആനയെ ആടിനെ പട്ടിയാക്കുന്ന പോലെ അത് കോൺഗ്രസിൻ്റെ മുകളിൽ വെച്ച് കളയാമെന്നുള്ള ചിന്തയാണ് ഇപ്പം ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായിട്ടുള്ളത്. ഇതെന്താ ഇതിൻ്റെ പിന്നിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റുകളിലും നേർക്കുനേർ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പിന്നെ BJPയും തമ്മിലാണ്. അപ്പം ഞങ്ങൾക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യം ആർക്കാന്ന് എല്ലാവർക്കും അറിയാം ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ ഇവിടെ അതേപോലെ എൽ സെക്രട്ടറി ഒരു കാര്യം പറഞ്ഞു, പഞ്ചായത്തിൽ കോൺഗ്രസിന് നാമമാത്രമായ അംഗങ്ങളുണ്ടെന്ന്. നാമമാത്രമായ അംഗങ്ങൾ, CPM-ന് അംഗങ്ങൾ എത്രയാ? നാമമാത്ര അംഗങ്ങൾ കോൺഗ്രസിനുള്ളൂ. ഈ CPM-ന് അംഗങ്ങൾ എത്രയാ? ഇവിടുത്തെ അംഗങ്ങൾ എത്രയാ? ദേശീയ തലത്തിൽ ഈ വലിയൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. എന്ത് പ്രാധാന്യമാണ് CPM-നുള്ളത്? അപ്പോൾ ഇതൊക്കെ മറന്നുകൊണ്ട് മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ ഒരു വനിതാ പ്രസിഡന്റിനെതിരെ, അത് കോൺഗ്രസിൻ്റെ അംഗമായതിൻ്റെ പേരിൽ ഇത്രയും മോശപ്പെട്ട രീതിയിൽ രാജിവെക്കണം, അവർ ചെയ്തത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം വാർത്താ പ്രചരണങ്ങൾക്ക് അർഹിക്കുന്ന യാതൊരു പിന്നെ ഒരു വിലയുമില്ല. പിന്നെ ജനങ്ങൾ തെറ്റിദ്ധാരണയിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി പാർട്ടിയുടെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ യാത്രകളെപ്പറ്റി ഈ പറയുന്ന CPM-ന് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയുടെ കേമത്വം വിളിച്ചു പറയുന്നൊരു യാത്ര നരേന്ദ്രമോദിയും BJPയും നടത്തുന്നത് പോലെ തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയൻ്റെ മഹത്വം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു യാത്ര ഇപ്പോൾ കടന്നുപോയത്. അതിൽ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം 50,000-ത്തോളം രൂപ കോട്ടക്കൽ വന്നിരുന്ന് വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാനും ഫുഡ് കഴിക്കാനും പുട്ടടിക്കാനും ഒക്കെ ചെലവാക്കുന്ന തരത്തിൽ പാവപ്പെട്ട നികുതിദായകൻ്റെ 50,000 രൂപ കൊടുത്തിട്ടുണ്ട് മാറാക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. അത് ഏത് പ്രചരണത്തിൻ്റെ ഭാഗമാണ്? അതും കേരളത്തിലെ സർക്കാരിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമല്ലേ? അതാണ് കോൺഗ്രസ് പറയുന്നത്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയും എന്ന് പറയുന്നത്. രണ്ടിനെയും ഞങ്ങൾ എതിർക്കല്ലേ. മാറാക്കര പഞ്ചായത്തിൽ പ്രമേയം പാസ്സാക്കിയിരുന്നു ഫണ്ട് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളാരും ആ യാത്രയോ ആ പരിപാടികളെ ഒന്നും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ കാര്യത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ യാത്രയും ഞങ്ങളാരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളാരും അത് പിന്നെ എന്താ പറയുക, അതിൽ പങ്കെടുത്തുകൊണ്ടോ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കൊന്നും ഉണ്ടായിട്ടുമില്ല.
അപ്പം ഇതൊക്കെ എല്ലാവരും കാണണം. ഇവിടെ പിന്നെ കോട്ടക്കൽ മാത്രമല്ല, എവിടെയൊക്കെ പിണറായി വിജയന്റെ യാത്ര കടന്നുപോയോ അവിടെയൊക്കെ നടന്ന വിഭവസമൃദ്ധമായ സദ്യ ഇവിടുത്തെ ആരുടെയൊക്കെ കൂടി ഇരുന്നാ കഴിച്ചിരുന്നത്? ഇതിനൊക്കെ ആരാ പൈസ ചെലവാക്കിയത്? അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഒന്നുകൂടി കാണണം. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്തെ യാത്രയും നമ്മളതിനെ കാണണം. വെളുപ്പിന് 4 മണി വരെ ഒരു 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 വെള്ളം പോലും കുടിക്കാതെ നിന്ന നിപ്പി നിന്ന് ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾ അവിടെ വെച്ച് തന്നെ പരിഹരിക്കുക, ആ സ്പോട്ടിൽ വെച്ച് തന്നെ പരിഹരിക്കുക. ഇവരോ ഇതുവരെയും കേരളത്തിൽ ഈ യാത്ര, പിണറായി വിജയൻ നടത്തിയ യാത്രയിൽ കിട്ടിയ അപേക്ഷകളിൽ ഒരെണ്ണത്തിന് തീരുമാനമെടുത്തായിട്ട് ഇവർ ഒരു മീറ്റിംഗ് കൂടി പറയട്ടെ. ഇവിടുന്നൊക്കെ ആളെ കൊണ്ടുപോയിരുന്നല്ലോ കോട്ടക്കലേക്ക്. ഈ മാറാക്കര പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുപോയ ആളുകൾ കൊടുത്ത അപേക്ഷയിൽ എവിടെയെങ്കിലും ഒരാൾക്കെങ്കിലും ആ കൊടുത്ത അപേക്ഷയുമേൽ തീരുമാനമുണ്ടായി എന്നിവർ പറയട്ടെ. അതുപോലെ തന്നെ ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷെഫീഖ് മാഷ് പറഞ്ഞതുപോലെ ഈ ഭൂമാ മാഫിയയുടെ കാര്യം പറഞ്ഞല്ലോ. ആ കല്ലുവെട്ട് വീണ്ടും നടത്താൻ വേണ്ടി പാർട്ടിയുടെ മനസ്സറിവോടുകൂടി എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് എത്ര സ്ഥലങ്ങളിൽ മണ്ണ് നികത്തി, മണ്ണിനെതിരെ സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എത്ര സ്ഥലങ്ങൾ സ്ഥലം നികത്തിയെടുത്തു. അപ്പോൾ ഒരു വശത്ത് കൂടി ഇതൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുക, മറുവശത്ത് കൂടി പിന്നെ അവരവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവുക എന്ന സമീപനം ശരിയല്ല. ഞങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം BJPയും CPMും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഒരേ സമയം ഇന്ത്യ മുന്നണിയിൽ അംഗമായി നിന്നുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എതിർക്കുന്ന അവരുടെ ഈ ദ്വയ സമീപനം ആദ്യം തിരുത്തട്ടെ, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.